ഒരു രണ്ട് മൂന്ന് മഴ പെയ്തപ്പോഴേ പാടൊക്കെ നല്ല പച്ച കളറായി. നമ്മുടെ പച്ചക്കറിയൊക്കെ വെള്ളം മൂടിപ്പോയി ചീഞ്ഞു. മുട്ടിന് വെള്ളമാണ്. ഒരുപാട് വാഴ വെച്ചിരുന്നു, ഒക്കെ പന്നി നാശാക്കി. നൂറ് നൂറ്റി ഇരുപത്തഞ്ച് വാഴ വെച്ചിരുന്നു. അപ്പൊ ഇതിൽ കുറച്ച് വെണ്ടക്ക ഇറക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടി വന്നതാണ് ഞാൻ. ഉറപിടിച്ചാലും വെണ്ടക്ക പിന്നെ കേടന്ന് പോയിട്ടില്ല. കണ്ടോ, നമ്മുടെ വെണ്ട കൃഷിയാണത്. അപ്പോൾ വീഡിയോ പിടിക്കുന്ന ആളും വെണ്ടക്ക ഇറക്കുന്ന ആളൊക്കെ ഒരാൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഞാൻ വെണ്ടക്ക ഇറക്കട്ടെ. വെണ്ടക്ക അറുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. വെണ്ടക്ക നല്ല കായ്ച്ചു കേട്ടോ. ഞാൻ വെണ്ടക്ക അറക്കട്ടെ. ഇതിൽ പയറും ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പഴുത്ത് പോയി. ചിരങ്ങ, മത്തം എല്ലാ വള്ളി ഉറവ് പിടിച്ചപ്പോഴേ ഒക്കെ ചീഞ്ഞു പോയി. ഈറിൻ്റെ കുട്ടി കുപ്പി കെട്ടി തൂക്കിക്കണ എന്തിനാന്നോ? പന്നിയെ പേടിപ്പിക്കാൻ. അപ്പോൾ അതുകൊണ്ടൊന്നും പന്നി പേടിച്ച് പോയിട്ടില്ല. പന്നി രണ്ട് മൂന്ന് പ്രാവശ്യം ഇറങ്ങിയിട്ട് വായ ഫുള്ള് നാശാക്കി. വെറുതെ കുറേ പൈസ ചിലവാക്കി വെയിലൊക്കെ കെട്ടിയിട്ട് വെണ്ടക്ക അറക്കാൻ വഴുകി. കണ്ടോ, മൂക്കൽ തുടങ്ങിയപ്പോൾ ഒരുപാട് വെണ്ടക്ക ഉണ്ടായിട്ടതിൽ ഉറവിൽ പിടിച്ച് നിൽക്കണിപ്പോൾ ഈ വെണ്ടക്ക മാത്രമേ ഉള്ളൂ. വെണ്ടത്തായി ചീഞ്ഞു പോയിട്ടില്ല, അല്ലാത്തതൊക്കെ ചീഞ്ഞു പോയി. ഈ കാണാണ് നമ്മുടെ വീട്. ചിരങ്ങയുടെ വള്ളി ഫുള്ള് ചീഞ്ഞു പോയി. ഇത് വേനൽക്ക് മഴ ഉണ്ടായില്ല. മഴ ഉണ്ടായിക്കഴിച്ചാൽ കുറേ കായ്ച്ച കിട്ടിയിരുന്നു. മഴ ലാസ്റ്റ് ഉണ്ടായത്. നമ്മുടെ ഒരു നേന്ത്രവാഴ കൊലച്ചിട്ടുണ്ട്. നമ്മുടെ സ്ഥലമല്ല കേട്ടോ, പാട്ടത്തിനെടുത്ത സ്ഥലമാണ്. ഞാൻ എല്ലാ കൃഷിയും ചെയ്യുന്നത്. അതൊക്കെ പന്നി കുത്തി കേടുവരുത്തിയതാണ് വാഴകൾ. ചേനയും ചേമ്പും ചേനയും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
വെണ്ടക്കൊക്കെ ഒന്നരാടം അറക്കണം, ഇല്ലെങ്കിൽ ഒക്കെ മൂത്ത് പോകും. അറക്കായിട്ട് അറക്കാൻ വഴിയിട്ടൊക്കെ മൂത്ത് കുറേ പോയിക്കണു. വീട്ടിൽ കൊടുന്ന് ചെരിഞ്ഞപ്പോൾ അതാ ഒരു മുറം വെണ്ടക്കുണ്ട്. നമുക്ക് എന്തായാലും ഒരു സബ്സ്ക്രൈബും ഒരു ലൈക്കും നിങ്ങൾ എന്തായാലും തരണം.